നമസ്കാരം, CTV പ്രാദേശിക വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുക്കം നഗരസഭയിൽ ലീഗ് വിമതന്റെ പിന്തുണയോടെ LDF അധികാരത്തിൽ വരുമെന്ന് CPM. തീരുമാനിച്ചിട്ടില്ലെന്ന വിമതൻ, നിഷ്പക്ഷത പാലിക്കുമെന്ന BJP. SSLC പരീക്ഷയും higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷകളും മാർച്ച് 17 മുതൽ 30 വരെ നടത്തും. ജനുവരി 1 മുതൽ സ്കൂളുകൾ ഭാഗികമായി തുറക്കാനും തീരുമാനം. കോഴിക്കോട് ജില്ലയിൽ വ്യാഴാഴ്ച 585 പേർക്ക് കോവിഡ് പോസിറ്റീവ്. 23 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. സമ്പർക്കം വഴി 545 പേർക്കും രോഗം. വിശദമായ വാർത്തകളിലേക്ക്. മുക്കം മുനിസിപ്പാലിറ്റിയിൽ ലീഗ് വിമതന്റെ പിന്തുണയോടെ LDF അധികാരത്തിൽ വരുമെന്ന് CPM ജില്ലാ സെക്രട്ടറി P Mohanan. എന്നാൽ ലീഗ് വിമതനായ അബ്ദുൽ മജീദ് ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. തന്നെ വിജയിപ്പിച്ച ഡിവിഷനിലെ വോട്ടർമാരുടെ തീരുമാനമാണ് തന്റെയും തീരുമാനമെന്നാണ് അബ്ദുൽ മജീദ് പറയുന്നത്.
മുക്കം മുനിസിപ്പാലിറ്റിയിൽ ലീഗ് വിമതന്റെ പിന്തുണയോടെ LDF അധികാരത്തിൽ വരുമെന്ന് CPIM general secretary P Mohanan. പ്രാദേശികമായി അക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും മോഹനൻ പറഞ്ഞു. പിന്തുണ നേടി LDF നേതാക്കൾ ലീഗ് വിമതൻ അബ്ദുൽ മജീദുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. UDF നേതാക്കൾ ബന്ധപ്പെട്ടെങ്കിലും അബ്ദുൽ മജീദുമായി ലീഗ് നേതൃത്വം ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. ലീഗ് നേതൃത്വത്തിന് തന്നെ ബന്ധപ്പെടാൻ അവകാശമില്ലെന്നും അബ്ദുൽ മജീദ് CTV പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു.
രണ്ട് പാർട്ടിക്കാരെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടാണ്. ലീഗിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ഇതുവരെ ബന്ധപ്പെട്ടില്ല. ഓൽക്ക് ബന്ധപ്പെടാനുള്ള ഒരു ചോയ്സും എൻ്റെ അടുത്തില്ല. ഓല് ന്യായക്കേട് ചെയ്തതിന് ഉത്തരവാദിത്തപ്പെട്ടാൽ CK കാസിമാണ് മെയിൻ ഇതിൻ്റെ കാരണക്കാർ. വേറെ ഉള്ളവരൊന്നും ഉത്തരവാദിയല്ല. ഓലൊക്കെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
അർഹത ഉണ്ടായിട്ടും തന്നെ മത്സരിപ്പിച്ചില്ല. ലീഗ് മണ്ഡലം സെക്രട്ടറിയുടെ ഏകപക്ഷീയ നിലപാടിൽ പ്രതിഷേധിച്ചാണ് വിമതനായി മത്സരിച്ചത്.
അതായത് 2015 ഇലക്ഷൻ്റെ ടൈമിൽ രണ്ട് സ്ഥാനാർത്ഥികൾ വരികയും ആ ടൈമിൽ മണ്ഡലം കമ്മിറ്റി, അന്ന് മണ്ഡലം വൈസ് പ്രസിഡൻ്റായ ചേന്നാല്ലൂർ KP അഹമ്മദാക്ക ഇവിടെ വന്ന് ചർച്ച നടത്തുകയും ഒരു എഗ്രിമെൻ്റ് എഴുതുകയും ചെയ്തു. 2015 ഇലക്ഷനിൽ കുയിമ്പാട് ഭാഗത്തുള്ള സ്ഥാനാർത്ഥിയും 2020 വന്ന തിരഞ്ഞെടുപ്പിൽ കിളിക്കോട് ഭാഗത്തുള്ള സ്ഥാനാർത്ഥിക്കും തരുമെന്ന് പറഞ്ഞിട്ട് അന്നപ്പോൾ അത് ലാസ്റ്റ് ടൈമിൽ വില കുയിമ്പാട് ഭാഗത്തുള്ള ആൾക്കാർ അംഗീകരിക്കാതെ വന്നപ്പോൾ മുനിസിപ്പൽ വാർഡിലെ ഡിവിഷനിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുകയും അതിൽ മണ്ഡലം പ്രസിഡന്റ് CK കാസിമിൻ്റെ നിർദ്ദേശപ്രകാരം മണ്ഡലം പ്രസിഡന്റ് ദാവൂദും സെക്രട്ടറി അബ്ദുള്ളക്കുട്ടി വെണ്ണക്കോടും വന്ന് ഒരു ഹിതപരിശോധന നടത്തി. ആ ഹിതപരിശോധനയിൽ 22 ആളാണ് ഓൾറെഡി പങ്കെടുത്തത്. അതിൽ 12 വോട്ട് എനിക്ക് കിട്ടുകയും 10 വോട്ട് ഷെരീഫിന് കിട്ടുകയും ചെയ്തു. അന്നപ്പോൾ ആ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ കമ്മിറ്റി മണ്ഡല കമ്മിറ്റിക്ക് കത്ത് കൊടുത്ത്, അതായത് പൂളപ്പോയിൽ ഇതേ പരിശോധന നടത്തി, മുണ്ടുപാറയിൽ നടത്തി. അവിടെ പൂളപ്പോയിൽ യാസറും മുണ്ടുപാറയിൽ അബുവാണ് ഈ വിജയിച്ചത്. അന്നപ്പോൾ ഓര് കത്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ മുനിസിപ്പൽ കമ്മിറ്റി കത്ത് കൊടുത്തത് ജയിച്ച സ്ഥിതിക്ക് ഇവലെ മൂന്നാളെയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്ത്. കത്ത് കൊടുത്ത സ്ഥിതിക്ക് പിന്നെ റിപ്പോർട്ട് മുകളിൽ വന്നത് പൂളപ്പോയിലും മുണ്ടുപാറയിലും ജയിച്ചോലെയും ഏട്ടോളങ്കര തോറ്റവനെയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതാണ് കണ്ടത്. അതിന് പ്രതികാരമായിട്ടാണ് ഞങ്ങൾ ഇതിനിറങ്ങിയത്.
ഇരുമുന്നണികളും 15 വീതം സീറ്റുകളാണ് മുക്കത്ത് നേടിയത്. ആകെയുള്ള 33 സീറ്റുകളിൽ 2 സീറ്റ് NDAക്കാണ്. ഇരട്ടക്കുളങ്ങര ഡിവിഷനിൽ നിന്ന് സ്വതന്ത്രനായാണ് ലീഗ് വിമതൻ അബ്ദുൾ മജീദ് മത്സരിച്ച് ജയിച്ചത്. ഇനി ആരുടെ കൂടെ നിൽക്കണമെന്ന് വോട്ട് തന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് അബ്ദുൾ മജീദ് പറയുന്നത്.
എൻ്റെ നാട്ടുകാരാണ് എൻ്റെ എല്ലവും. ഞാനൊരു നേരിൽ മാത്രമാണ്, ഓലാണ് എന്നെ ജയിപ്പിച്ചത്. നാട്ടുകാരുടെ താല്പര്യം പൂർണ്ണമായിട്ട് അറിയാൻ കഴിഞ്ഞില്ല. ഓലായിട്ട് കൂടി ആലോചിച്ചതിന് ശേഷം അങ്ങനെ ഒരു തീരുമാനം എടുക്കൂ.
മുസ്ലിം ലീഗിന്റെ തെറ്റായ പ്രവണത തുറന്നു കാണിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നും നാടിന്റെ വികസനത്തിന് നാട്ടുകാരുടെ കൂടെ നിൽക്കുമെന്നും അബ്ദുൾ മജീദിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച സാദിഖും പ്രതികരിച്ചു.
പ്രത്യേകിച്ച് ഞങ്ങൾ വ്യക്തിപരമായിട്ട് യാതൊരു നേട്ടവും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് ഈ നാടിനെ സംരക്ഷിക്കണം, അതിന് നാട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് ഈ തൂക്ക് വിജയത്തിലേക്ക് ഞങ്ങൾ വന്ന സമയത്ത് 100% ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നാടിൻ്റെ വികസന കാര്യത്തിൽ പ്രത്യേകം പൂർത്തീകരിക്കാൻ കഴിയുന്നുള്ള അഭിപ്രായമുണ്ട്.
News bureau, Mukkam.
Mukkam നഗരസഭയിൽ ഇരു മുന്നണികൾക്കും പിന്തുണ നൽകാതെ നിഷ്പക്ഷത പാലിക്കാൻ BJP നേതൃത്വം തീരുമാനിച്ചു. പാലക്കാട് മുമ്പുണ്ടായതുപോലെ സാഹചര്യം മുക്കത്തുണ്ടാക്കേണ്ടതില്ല എന്ന നിർദ്ദേശമാണ് നേതൃത്വം മണ്ഡലം കമ്മിറ്റിക്ക് നൽകിയത്. മുക്കം നഗരസഭ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ 2 അംഗങ്ങളുള്ള BJP നിഷ്പക്ഷത പാലിക്കുമെന്ന് നേതാക്കൾ സൂചിപ്പിച്ചു. LDFനും UDFനും 15 സീറ്റ് വീതം ലഭിക്കുകയും NDAയുടെ 2 അംഗങ്ങളും ഒരു സ്വതന്ത്രനും നിർണായകമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് BJP നിലപാട് വ്യക്തമാക്കിയത്. LDFനും UDFനും NDA പിന്തുണ നൽകിയാൽ അത് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമാവുന്ന സാഹചര്യത്തിൽ ഇരുമുന്നണികളും ഏറെ ആശങ്കയോടെയാണ് ഈ പ്രശ്നം കണ്ടിരുന്നത്. അതേസമയം UDF വിമതനായി വിജയിച്ച മുഹമ്മദ് അബ്ദുൽ മജീദ് ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുമെന്ന് ഏതാണ്ട് ധാരണയായതോടെ മുക്കം നഗരസഭയിൽ 16 അംഗങ്ങളുടെ പിന്തുണയിൽ LDF ഭരണം തുടരുമെന്നാണ് സൂചന. പാലക്കാട് നഗരസഭയിൽ മുൻപ് ഉണ്ടായതുപോലെയുള്ള സാഹചര്യങ്ങൾ മുക്കത്ത് ഉണ്ടാക്കേണ്ടതില്ല എന്നാണ് BJP സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ പ്രാദേശിക ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് 2 അംഗങ്ങളും ഇരു മുന്നണികളെയും പിന്തുണയ്ക്കാതെ മാറി നിൽക്കാൻ തീരുമാനിച്ചത്. എന്നാൽ മുൻകാലങ്ങളിൽ പലപ്പോഴും മുക്കത്ത് UDFുമായി സഹകരിക്കാറുള്ള BJP ഇത്തവണ UDFന് പിന്തുണ നൽകാതെ മാറി നിൽക്കുന്നതിന് പിന്നിൽ വെൽഫെയർ പാർട്ടി UDFിനൊപ്പമുള്ളതുകൊണ്ടാണെന്നാണ് സൂചന. അണികളോട് ഇത് സംബന്ധിച്ച വിശദീകരണം നടത്തുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പ്രയാസമാവുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. ഏതായാലും നഗരസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷമില്ലാതായ സാഹചര്യത്തിൽ സ്വതന്ത്രന്റെ പിന്തുണയും NDAയുടെ നിഷ്പക്ഷതയും ഉറപ്പാക്കി ഇടതുമുന്നണിക്ക് നഗരസഭാ ഭരണം തുടരാൻ കഴിയുമെന്ന് ഉറപ്പായിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം. SSLC പരീക്ഷയും higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷകളും കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ച് മാർച്ച് 17 മുതൽ 30 വരെ നടത്തും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്.
SSLC പരീക്ഷയും higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷകളും കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് മാർച്ച് 17 മുതൽ 30 വരെ നടത്താൻ തീരുമാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. 10, 12 ക്ലാസുകളിലെ പൊതുപരീക്ഷകൾക്കുള്ള ക്രമീകരണവും വിദ്യാഭ്യാസ വകുപ്പ് ഉടനെ നടത്തും. പൊതുപരീക്ഷയുടെ ഭാഗമായുള്ള പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുള്ള ക്ലാസുകൾ ജനുവരി 1 മുതൽ ആരംഭിക്കും. ജൂൺ 1 മുതൽ ആരംഭിച്ച ഓൺലൈൻ ക്ലാസുകളുടെ റിവിഷനും സംശയദൂരീകരണവും ജനുവരി 1 മുതൽ സ്കൂൾ തലത്തിൽ നടത്തുന്നതിന് ക്രമീകരണമുണ്ടാകും. മാതൃകാ പരീക്ഷകളും വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ഒഴിവാക്കുന്നതിനുള്ള കൗൺസിലിംഗും സ്കൂൾ തലത്തിൽ നടത്തും. ഇതിനുവേണ്ടി 10, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് രക്ഷാകർത്താക്കളുടെ സമ്മതത്തോടെ സ്കൂളിൽ പോകാം. നിലവിലുള്ള അധ്യാപകരുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇക്കാര്യങ്ങൾ നിർവഹിക്കും. സ്കൂൾ ഹയർ സെക്കൻഡറി തലത്തിലെ എല്ലാ ക്ലാസുകളും കോവിഡ്-19 പശ്ചാത്തലത്തിൽ ജൂൺ 1-ാം തീയതി മുതൽ ഓൺലൈനായാണ് നടക്കുന്നത്. അത് ഈ നിലയിൽ തുടരും. കോളേജ് തലത്തിൽ അവസാന വർഷ ബിരുദ ക്ലാസുകളും പോസ്റ്റ് ഗ്രാജുവേറ്റ് ക്ലാസുകളും ജനുവരി ആദ്യം മുതൽ ആരംഭിക്കും. പകുതി വീതം വിദ്യാർത്ഥികളെ വെച്ചാണ് ക്ലാസുകൾ നടത്തുക. ആവശ്യമെങ്കിൽ കാലത്തും ഉച്ചയ്ക്ക് ശേഷവുമായി ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ക്ലാസുകൾ ക്രമീകരിക്കും. കാർഷിക സർവകലാശാലയിലെയും ഫിഷറീസ് സർവകലാശാലയിലെയും ക്ലാസുകളും വിദ്യാർത്ഥികളുടെ എണ്ണം ഭാഗിച്ച് പരിമിതപ്പെടുത്തി ജനുവരി ആദ്യം ആരംഭിക്കും. മെഡിക്കൽ കോളേജുകളിൽ രണ്ടാം വർഷം മുതൽ ക്ലാസുകൾ ആരംഭിക്കാനാണ് തീരുമാനം. യോഗത്തിൽ മന്ത്രിമാരായ KK Shailaja, C Raveendranath, doctor KT Jaleel, VS Sunilkumar, J Mercykuttyamma, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി A Shah Jahan, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഉഷ ടൈറ്റസ്, ആരോഗ്യവകുപ്പ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.
കോഴിക്കോട് ജില്ലയിൽ വ്യാഴാഴ്ച 585 പേർക്ക് കോവിഡ്-19 പോസിറ്റീവ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വിദേശത്ത് നിന്ന് എത്തിയ 4 പേർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയവരിൽ 13 പേർക്കും കോവിഡ് പോസിറ്റീവായി. 23 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. സമ്പർക്കം വഴി 545 പേർക്കാണ് രോഗം ബാധിച്ചത്. 780 പേർ കൂടി രോഗമുക്തി നേടി ആശുപത്രി വിട്ടു.
കോഴിക്കോട് ജില്ലയിൽ വ്യാഴാഴ്ച 585 പേർക്ക് കോവിഡ്-19 പോസിറ്റീവ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ V Jayashree അറിയിച്ചു. വിദേശത്ത് നിന്നെത്തിയ 4 പേർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരിൽ 13 പേർക്കും കോവിഡ് പോസിറ്റീവായി. 23 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. സമ്പർക്കം വഴി 545 പേർക്കാണ് രോഗം ബാധിച്ചത്. 6584 പേരെ പരിശോധനയ്ക്ക് വിധേയരാക്കി. ജില്ലയിലെ കോവിഡ് ആശുപത്രികൾ, FLTCകൾ എന്നിവിടങ്ങളിൽ ചികിത്സയിലായിരുന്ന 780 പേർ കൂടി വ്യാഴാഴ്ച രോഗമുക്തി നേടി ആശുപത്രി വിട്ടു. വിദേശത്ത് നിന്നെത്തി കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചതിലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തി കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചതിലും മലയോര മേഖലയിൽ നിന്നുള്ള ആരും തന്നെയില്ല. ഉറവിടം വ്യക്തമല്ലാത്ത 23 കേസുകളിൽ കുന്നമംഗലം, മുക്കം എന്നിവിടങ്ങളിലെ ഓരോരുത്തർ വീതമുണ്ട്. സമ്പർക്കം വഴി കോവിഡ് പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ കുന്നമംഗലത്തെ 26 പേരും താമരശ്ശേരിയിലെ 24 പേരും മുക്കത്തെ 18 പേരും കൊടുവള്ളിയിലെ 10 പേരും ചാത്തമംഗലത്തെ 5 പേരും കൂടരഞ്ഞിയിലെ 5 പേരും ഉൾപ്പെടും. ഇതോടെ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ള കോഴിക്കോട് സ്വദേശികളുടെ എണ്ണം 5838ആയി. കോഴിക്കോട് ജില്ലയിൽ ചികിത്സയിലുള്ള മറ്റു ജില്ലക്കാർ 73ആണ്. മറ്റു ജില്ലകളിൽ ചികിത്സയിലുള്ള കോഴിക്കോട് സ്വദേശികൾ 73 പേരാണ്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.
തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ മുക്കത്ത് 2 BJP പ്രവർത്തകർക്ക് പരിക്കേറ്റു. കത്തികൊണ്ട് കുത്തേറ്റ BJP മുൻ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുക്കം തൃക്കുടമണ്ണ റോഡിൽ വെച്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പ്രാദേശിക നേതാക്കൾ തമ്മിൽ സംഘർഷമുണ്ടായത്. മുക്കം നഗരസഭയിലെ BJPയുടെ പ്രാദേശിക നേതാക്കൾ തമ്മിലാണ് തർക്കമുണ്ടായത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ ചൊല്ലിയുള്ള വാക്തർക്കം സംഘർഷത്തിലെത്തുകയായിരുന്നു. BJPയുടെ മുൻ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന കോഴഞ്ചേരി മോഹനാണ് കത്തികൊണ്ട് കുത്തേറ്റ നിലയിൽ മുക്കം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. BJP municipal പ്രസിഡന്റുമായാണ് മോഹനൻ വാക്കുതർക്കമുണ്ടായത്.
നമുക്ക് ബൂത്തിലേക്ക് വരേണ്ട ഒരു പൈസ ഉണ്ട്. ആ പൈസ അവൻ കയ്യിൽ വെച്ചിട്ട് നമുക്ക് തരാതെ കളിപ്പിച്ച്. അപ്പം ചോദിച്ചപ്പോൾ അവൻ എന്നെ ഭീഷണിപ്പെടുത്തി, ആ പൈസ അങ്ങോട്ട് കൊണ്ടു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താടാ ഈ പറഞ്ഞാൽ എന്നെ ശരിയാക്കുന്നുണ്ട്. അങ്ങനെ മണാശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ അവൻ വേറൊരുത്തന് രണ്ടോ മൂന്നാലാളെയും കൂട്ടിയിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ അവൻ്റെ കയ്യിൽ ചുരിക ഉണ്ടായിരുന്നു. ആ ചുരിക ഉപയോഗിച്ചിട്ടാണ് എന്നെ കുത്തിയത്.
സംഭവത്തിൽ പരിക്കേറ്റ BJP municipal president സുബിനീഷിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം സംഭവം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നം മാത്രമാണെന്നും രാഷ്ട്രീയ വിഷയമല്ലെന്നും BJP നേതാക്കൾ പ്രതികരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ മലയോര മേഖലയിൽ ഇടതുകോട്ടകളിലും ആധിപത്യം പുലർത്തി UDF. Karassery, Kodiyathur പഞ്ചായത്തുകളിലും മുക്കം നഗരസഭയിലുമാണ് പല വാർഡുകളിലും ഇടതുമുന്നണിക്ക് അപ്രതീക്ഷിത തോൽവി നേരിടേണ്ടി വന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ മലയോര മേഖലയിൽ ഇടതുകോട്ടകളിലും ആധിപത്യം പുലർത്തി UDF. Karassery, Kodiyathur പഞ്ചായത്തുകളിലും മുക്കം നഗരസഭയിലുമാണ് പല വാർഡുകളിലും ഇടതുമുന്നണിക്ക് അപ്രതീക്ഷിത തോൽവി നേരിടേണ്ടി വന്നത്. ഇത്തരത്തിൽ കാരശ്ശേരിയിൽ 2 വാർഡുകളിലെ ഞെട്ടിക്കുന്ന തോൽവി ഇടതുമുന്നണിക്ക് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. കാരശ്ശേരിയിൽ CPMന്റെ ഉരുക്കുകോട്ടയെന്നറിയപ്പെടുന്ന വാർഡ് 4-ൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന അഷ്റഫ് തച്ചാർമ്പത്ത് ഇടത് സ്ഥാനാർത്ഥിയായ സുബൈർ കോപ്പിലാക്കലിനെ പരാജയപ്പെടുത്തിയത് ഇടത് കേന്ദ്രങ്ങളെ ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകളിൽ CPM സ്ഥാനാർത്ഥികൾ ഈ വാർഡിൽ മികച്ച ലീഡ് നേടിയതും വരും ദിവസങ്ങളിൽ ചർച്ചയായേക്കും. ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി നിർണയമാണ് കനത്ത തോൽവിക്ക് കാരണമായതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർഡ് 2-ൽ ഇടതുകോട്ടയിൽ CPMലെ ബിപിൻ ബാബു പരാജയപ്പെട്ടതും ഇടതുമുന്നണിക്ക് വൻ തിരിച്ചടിയായി. വർഷങ്ങളായി ഇടതുമുന്നണി വിജയിച്ചു വരുന്ന വാർഡ് കൂടിയാണിത്. കോൺഗ്രസിലെ ജംഷിദ് ഒളകരയാണ് ഇവിടെ അട്ടിമറി വിജയം നേടിയത്. കാരശ്ശേരി 14, 15 വാർഡുകളിലെ തോൽവിയും CPMനെ ഇരുത്തി ചിന്തിപ്പിക്കും. കഴിഞ്ഞ തവണ 400ഓളം വോട്ടുകൾക്ക് ഇടത് സ്ഥാനാർത്ഥി വിജയിച്ച 14-ാം വാർഡിൽ ഇത്തവണ 149 വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു CPIM സ്ഥാനാർത്ഥി. ഈ 3 വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയാണ് പരാജയത്തിന് കാരണമായതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തവണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Vinod വിജയിച്ച വാർഡ് 15-ലും ഞെട്ടിക്കുന്ന തോൽവിയാണ് ഇടതുമുന്നണിക്കുണ്ടായത്. അതിനിടെ UDF ശക്തികേന്ദ്രമായ നെല്ലിക്കാപ്പറമ്പിൽ CPIM സ്വതന്ത്ര ജിജിത സുരേഷിന്റെ വിജയം CPMന് ആശ്വാസമായി. UDF തൂത്തുവാരിയ കൊടിയത്തൂരിലും ഇടതുകോട്ടകൾ ആടിയുലഞ്ഞു. പഞ്ചായത്തിൽ എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം നിന്ന വാർഡ് 8, വാർഡ് 9, വാർഡ് 15 എന്നിവിടങ്ങളിലെ തോൽവി കനത്ത പ്രഹരമാണ് LDF ക്യാമ്പിനുണ്ടാക്കിയത്. കഴിഞ്ഞ തവണ 400-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്വപ്ന വിശ്വനാഥ് വിജയിച്ച വാർഡിൽ മുസ്ലിം ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥി രതീഷ് കളക്കുടിക്കുന്ന് വിജയിക്കുകയായിരുന്നു. ഇത്തവണത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ CPIMലെ KP ചന്ദ്രനെ 9-ാം വാർഡിൽ ഒരു വോട്ടിന് കോൺഗ്രസിലെ ബാബു പൊലുകുന്നത്ത് പരാജയപ്പെടുത്തിയതും ചരിത്ര സംഭവമായി.
ബാബുവിന്റെ അപരൻ 50-ലധികം വോട്ടുകൾ നേടിയതുകൂടി നോക്കുമ്പോൾ വിജയത്തിന് ഇരട്ടി മധുരമാണ്. വാർഡ് 15-ൽ റുബീന മജീദ് ഫാത്തിമ നാസറിനോട് പരാജയപ്പെട്ടതും CPIM-ന് വലിയ തിരിച്ചടിയായി. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പന്നിക്കോട് കൊടിയത്തൂർ ഡിവിഷനുകളിലെ തോൽവിയും ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെടുന്നതിന് കാരണമായത് ഈ രണ്ട് സിറ്റിംഗ് സീറ്റുകളിലെ പരാജയമാണ്. പന്നിക്കോട് ഡിവിഷനിൽ CPIM സ്ഥാനാർത്ഥിയും കൊടിയത്തൂർ ഡിവിഷനിൽ CPI സ്ഥാനാർത്ഥിയുമായിരുന്നു കഴിഞ്ഞ തവണ വിജയിച്ചിരുന്നത്. നിലവിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിനാണ് UDFന് ലഭിച്ചത്. അതേസമയം മികച്ച നേട്ടത്തിനിടയിലും 10-ാം വാർഡായ പഴംപറമ്പിൽ UDF വിമത മറിയം കുട്ടി ഹസന്റെ വിജയം UDFന് വലിയ തിരിച്ചടിയായി. ഇവിടെ 48 വോട്ടുകൾക്കാണ് മറിയം വിജയിച്ചത്. 4-ാം വാർഡിലെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി സുജ ടോമിന്റെ പരാജയവും UDFന് വലിയ ക്ഷീണമായി. സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയും ഏകപക്ഷീയമായ നിലപാടുകളുമാണ് ഈ വാർഡുകൾ തോൽവിക്ക് കാരണമായത്. News bureau, Mukkam.
രാഷ്ട്രീയത്തിനപ്പുറം ജനകീയ മുഖത്തിനുള്ള അംഗീകാരമായാണ് കമ്പളത്ത് സുധയുടെ വിജയത്തെ മാവൂരിലെ നാട്ടുകാർ കാണുന്നത്. പ്രതീക്ഷ കാത്ത സുധ 5503 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജില്ലാ പഞ്ചായത്ത് ചാത്തമംഗലം ഡിവിഷനിൽ നിന്ന് വിജയിച്ചത്.
രാഷ്ട്രീയത്തിനപ്പുറം ജനകീയ മുഖത്തിനുള്ള അംഗീകാരമായാണ് കമ്പളത്ത് സുധയുടെ വിജയത്തെ മാവൂരിലെ നാട്ടുകാർ കാണുന്നത്. ഏത് സമയത്തും നാട്ടിലെ വിഷയങ്ങളിൽ മുന്നിട്ടിറങ്ങുന്ന സുധയുടെ വിജയം സുനിശ്ചിതമായി മുമ്പ് തന്നെ പ്രദേശവാസികൾ കരുതിയിരുന്നു. ജില്ലാ പഞ്ചായത്തിലെ ചാത്തമംഗലം ഡിവിഷനിലേക്ക് സുധയെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. പ്രതീക്ഷ കാത്ത സുധ 5503 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. മാവൂർ വനിതാ സർവീസ് ബാങ്ക് കളക്ഷൻ ഏജന്റായി പ്രവർത്തിക്കുന്ന കമ്പളത്ത് സുധ നേരത്തെ മാവൂർ പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ CPIM Mavoor local committee അംഗവുമാണ്. ഇത്തവണ 53,179 വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. ഇതിൽ 25,346 വോട്ടും സുധയ്ക്കാണ് ലഭിച്ചത്. മുസ്ലിം ലീഗിന്റെ ഖദീജ കരീമിന് 19,843 വോട്ടും BJPയുടെ വി പ്രിയയ്ക്ക് 9,034 വോട്ടുമാണ് ലഭിച്ചത്. നാട് തന്നിൽ അർപ്പിച്ച വിശ്വാസം വരുന്ന 5 വർഷവും കാത്തുസൂക്ഷിക്കുമെന്ന് കമ്പളത്ത് സുധ പ്രതികരിച്ചു.
നല്ലവരായ ജനങ്ങൾ എന്നിലേൽപ്പിച്ച വിശ്വാസം അത് ഞാൻ അവരോട് കാത്തു സൂക്ഷിക്കുമെന്ന് ആദ്യം തന്നെ ഉറപ്പ് പറയുകയാണ്. അവർ എന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് വിജയിപ്പിച്ചിട്ടുള്ളത്. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദം അല്ലാതെ തന്നെ ഞാൻ അവർക്കും അതേപോലെ എൻ്റെ സഹായങ്ങൾ നൽകുന്നതാണ്. ഏത് കാര്യത്തിനായാലും അവർക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ 41 വാർഡിലെ ജനങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ആവുന്നത്ര വളരെ ഭംഗിയായി ചെയ്യുമെന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്.
News bureau, Mavoor.
CPIM-നോടുള്ള മധുരപ്രതികാരമായി മാവൂരിൽ RMPയുടെ വിജയം. CPIM-ന്റെ ഇളകാത്ത കോട്ടയായ 18-ാം വാർഡായ മണക്കാടാണ് RMPയിലെ ടി രഞ്ജിത്ത് പിടിച്ചെടുത്തത്.
മാവൂരിലെ RMPയുടെ വിജയമാണ് CPIM-നോടുള്ള മധുര പ്രതികാരമായത്. CPIM-ന്റെ ഇളകാത്ത കോട്ടയായ 18-ാം വാർഡ് മണക്കാടാണ് RMP പിടിച്ചെടുത്തത്. 93 വോട്ടുകൾക്കാണ് UDF പിന്തുണയോടെ മത്സരിച്ച RMP സ്ഥാനാർത്ഥി ടി രഞ്ജിത്ത് ഇവിടെ വിജയിച്ചു കയറിയത്. RMP Kozhikode ജില്ലാ ചെയർമാൻ KK കുഞ്ഞിക്കണാരന്റെ മകനാണ് രഞ്ജിത്ത്.
മാവൂർ സർവീസ് സഹകരണ ബാങ്കിൽ സീനിയർ ക്ലർക്കായാണ് രഞ്ജിത്ത് ജോലി ചെയ്യുന്നത്. 2010-15 കാലത്തെ തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഇവിടെ RMP സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. എന്നാൽ ഇത്തവണയാണ് വിജയിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ 126 വോട്ടിനാണ് LDF Manacaud വാർഡിൽ വിജയം കണ്ടത്. അതാണ് ഇത്തവണ RMP സ്ഥാനാർത്ഥി അട്ടിമറിച്ചത്. വാർഡിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്ന് ടി രഞ്ജിത്ത് പ്രതികരിച്ചു.
RMPയുടെ വിജയം എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങൾ ആഗ്രഹിച്ചൊരു വിജയം കൂടിയായിരുന്നു. ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയുള്ള ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ അനുഭവ പരിചയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുള്ള പരിചയത്തിൻ്റെ കൂടി ജനങ്ങൾ കണക്കിലെടുത്തിട്ടുണ്ട്. മുഴുവൻ ജനവിഭാഗങ്ങളും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരും ഉൾപ്പെടെ പിന്നെ ഇടതുപക്ഷക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും എന്നോട് സഹകരിച്ചിട്ടുണ്ട്. ആ എന്നിലർപ്പിച്ചുള്ള വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിക്കുന്നതാണ്.
News bureau, Mavoor.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന തുടരുന്നു. വ്യാഴാഴ്ച പവന് 160 രൂപ കൂടി 37,120 രൂപയായി. ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 4,640 രൂപയുമായി.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന തുടരുകയാണ്. വ്യാഴാഴ്ച പവന് 160 രൂപ വർദ്ധിച്ച് 37,120 രൂപയായി. ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 4,640 രൂപയിലും എത്തി. തുടർച്ചയായി രണ്ടാമത്തെ ദിവസമാണ് വിലവർധന. ബുധനാഴ്ച പവന് 36,960 രൂപയായിരുന്നു. ഒരാഴ്ച തുടർച്ചയായി ഉയർന്നു നിന്നിരുന്ന ആഗോള വിലയിൽ സ്ഥിരതയാർജിച്ചിട്ടുമുണ്ട്. സ്പോട്ട് ഗോൾഡ് വില ഔൺസിന് $1,864.36 നിലവാരത്തിലാണ് വ്യാപാരം നടന്നത്. കമ്മോഡിറ്റി വിപണിയായ MCXൽ 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 0.35% ഉയർന്ന് 49,770 രൂപ നിലവാരത്തിലെത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.
UDF വൻ അട്ടിമറി വിജയം നേടിയ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ UDF പ്രവർത്തകർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. UDFിന്റെയും വെൽഫെയർ പാർട്ടിയുടെയും പ്രവർത്തകർ ഒന്നിച്ചാണ് റാലി നടത്തിയത്. വിജയം നേടിയ സ്ഥാനാർത്ഥികളും നേതാക്കളും പാർട്ടി പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകൾ വിജയാഹ്ലാദ റാലിയിൽ പങ്കാളികളായി. മുക്കം നഗരസഭയിലേക്ക് മുക്കം ടൗൺ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച പ്രജിത പ്രദീപിന്റെയും കുറ്റിപ്പാല ഡിവിഷനിൽ നിന്ന് മത്സരിച്ച അശ്വതി സനോജിന്റെയും വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ മുക്കം ടൗണിൽ പ്രകടനം നടത്തി. മുക്കം ആശുപത്രി പടിയിൽ നിന്ന് ആരംഭിച്ച് മുക്കം ടൗൺ ചുറ്റി സമാപിച്ച ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കുചേർന്നു.
വാർത്തകളിൽ ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്ക്.
സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീരാഗം ജ്വല്ലേഴ്സ്, പൈലറ്റ് സ്റ്റോറിന് സമീപം, PC road, Mukkam.
സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ശ്രീരാഗം ജ്വല്ലേഴ്സ്, പൈലറ്റ് സ്റ്റോറിന് സമീപം, PC road, Mukkam.
അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുക്കം നഗരസഭയിൽ ലീഗ് വിമതന്റെ പിന്തുണയോടെ LDF അധികാരത്തിൽ വരുമെന്ന് CPM. തീരുമാനിച്ചിട്ടില്ലെന്ന വിമതൻ, നിഷ്പക്ഷത പാലിക്കുമെന്ന് BJP. SSLC പരീക്ഷയും higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷകളും മാർച്ച് 17 മുതൽ 30 വരെ നടത്തും. ജനുവരി 1 മുതൽ സ്കൂളുകൾ ഭാഗികമായി തുറക്കാനും തീരുമാനം. കോഴിക്കോട് ജില്ലയിൽ വ്യാഴാഴ്ച 585 പേർക്ക് കോവിഡ് പോസിറ്റീവ്. 23 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. സമ്പർക്കം വഴി 545 പേർക്കും രോഗം. ഇതോടെ CTV പ്രാദേശിക വാർത്തകളുടെ ഈ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചു. നമസ്കാരം.